ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വൈകുന്നേരമാണ് രോഷിത എന്തൊക്കെയോ ഹോംവർക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട് പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കണോ. അച്ഛനാണെങ്കിൽ പാപ്പിനെ കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് രണ്ട് മീൻ വറുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പാപ്പിക്ക് വേണ്ടിയാണ്, പാപ്പി ഉച്ചയ്ക്ക് ചോറ് ചെറുതായിട്ടേ കഴിച്ചോളൂ. അപ്പോൾ മീൻ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ പോവാ ഇതാണ്. അപ്പോൾ പാപ്പിനതാ ഞാൻ ഊഞ്ഞാലിരുത്തി ഇങ്ങനെ ആട്ടി ആട്ടി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് അടുത്തിരുന്ന് ഇങ്ങനെ ഒരാളെ ആട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും പാപ്പിക്ക്. അപ്പോൾ നമുക്കും സന്തോഷമല്ലേ അവൾ ചിരിച്ച് കാണുന്നതിൽ നമുക്കും ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പോൾ ഞാനിങ്ങനെ കാലിലൊക്കെ പിടിച്ച് ഇടയ്ക്ക് കാലിലൊക്കെ മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കും. ഒരു രണ്ട് മിനിറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ കാലിൽ എന്തെങ്കിലുമൊക്കെ മസാജ് ചെയ്ത് കൊടുക്കും. നമ്മുടെ ഒരു പ്രതീക്ഷയല്ലേ. എന്തായാലും ഇപ്പോൾ കാലൊക്കെ ചെറുതായിട്ട് വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. മുട്ടിൻ്റെ അവിടെയൊക്കെ ഇത്തിരി ഒന്ന് ശരിയായ ശരിയായി ശരിയായിക്കൊണ്ട് വരുന്നുണ്ട്. വേഗം അവളുടെ കുഞ്ഞു പാദങ്ങൾ ഈ മണ്ണിൽ കൂടെ ഓടി നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് എന്താ പറയുക നമ്മൾ ആഗ്രഹിക്കണം. അത്രയും ആഗ്രഹമുണ്ട് അവളുടെ മനസ്സിലും ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നാളെ ഉത്രാടമൊക്കെയാണ്. പണ്ടൊക്കെയാണെങ്കിലേ ഓണത്തിന് അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഇപ്പോൾ അങ്ങനത്തെ ഒരു ചിന്താഗതി ഒന്നുമില്ല. എന്തായാലും പണ്ടത്തെക്കാളും കുറച്ച് വർഷങ്ങളുടെ മുന്നിലേക്കാളും കഴിഞ്ഞ വർഷത്തെക്കാളും ഈ വർഷം കുഴപ്പമില്ല. എന്നാലും എന്താ പറയുക, നമ്മൾ പാപ്പിക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ തിരുവോണം മാത്രം നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചു. ഉത്രാടം അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോട്ടെ എന്നാണ് വിചാരിച്ചു കൊണ്ടിരിക്കണത്. പാലക്കാടൊന്നും പോകണില്ല, ഓണത്തിന് എവിടെയും പോകണില്ല. കാരണം നമ്മൾ അറിയാമല്ലോ നമ്മുടെ വീട് പണി പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവരെയും കൊണ്ട് വേറൊരു വീട്ടിൽ പോയി താമസിക്കുക പറയുന്നത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പോകണില്ല. ഇവിടെ തന്നെ ആയിരിക്കും ഓണമൊക്കെ. എന്തായാലും നമ്മൾ പാലക്കാട്ടുകാരിപ്പോൾ തൃശ്ശൂരുകാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വന്നിട്ട് ഏകദേശം ഒന്നര വർഷത്തോളം ആവാറായി. ഇത് നമ്മുടെ രണ്ടാമത്തെ ഓണമാണ് ഇവിടുത്തെ. അപ്പോൾ പാപ്പിനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ആട്ടി ഇനി ഭക്ഷണമൊക്കെ കൊടുക്കണം. അതിൻ്റെ ഇടയിൽ മീനൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് ഉപ്പും മുളകൊക്കെ തിരുമ്പി അതൊക്കെ ചെയ്തു.
ആ
അപ്പോൾ ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നാളെ പാപ്പിക്ക്
ഇനിയുണ്ട് അപ്പുറത്ത്, അത് ഞാൻ വലിക്കണ ഇവരെയും കാണിച്ചു തരാം. തുഷാര
നാളെ പാപ്പിക്ക്
ഇങ്ങോട്ട് ഇത് എവിടെയുണ്ട് കുറെ. അപ്പോൾ ആരും ഞങ്ങൾ അമ്മ ഇപ്പോൾ ചെരുപ്പിട്ടിട്ട് വരും. ഇത് തുഷാരമുല്ല എന്നാ പറയാന്ന് തോന്നണു. ഈ രാത്രി അവിടെ നിൽക്കണുണ്ട് ഇങ്ങനെ വൈറ്റ് കളറിൽ, നല്ല രസമായിട്ട് കാണാൻ. അതിൻ്റെ നടുക്കുണ്ട്. അയ്യോ ഒന്നുമില്ല. പിന്നെ ഇത് ഇവിടെയുണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് അത്യാവശ്യത്തിന് ഉണ്ട്. എനിക്ക് തോന്നണു അവിടുത്തെ പറിക്കമ്മ. ഇതാ കണ്ട അവിടെ ഒരു നാല് മുട്ട് പോലത്തെ സംഭവം.
ഈ നേരത്തെ ഇവിടെ വരണം.
ഏയ് നമ്മളല്ലേ പേടിക്കണേ.
അങ്ങോട്ട് മാറി നിക്ക്.
ഞാനും പറിക്കാൻ സഹായിക്കും.
എന്തായാലും നാളെ മുല്ലപ്പൂ വാങ്ങിച്ചിട്ടില്ല. അപ്പൊ അത് കെട്ടിയത് മുല്ലപ്പൂവാണ്, ഒരു തരം മുല്ല മുട്ടാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്.
സാധാരണ ഞാനിങ്ങനെ പറിക്കണ അമ്മ എന്നെ ചീത്ത പറയാറാണ്, നിനക്ക് ഭ്രാന്താണോ ഓടിയെന്ന്.
ആ നാളെ ഇനിയിപ്പോ ഓണമായിട്ട് പാപ്പിന്നെ
പാപ്പിക്ക് പാപ്പിൻ്റെ തല ഓണത്തിന് മര്യാദക്കൊക്കെ
ഇതില്ലേ ഒരേ ദിവസം പൂക്കും ഈ പൂവൊക്കെ, അതാണ് പ്രത്യേകത.
മര്യാദയ്ക്ക് പാപ്പീൻ്റെ തലയൊന്ന് മര്യാദയ്ക്ക് ഇരിക്കണമെങ്കിൽ അവൾക്ക് ഈ മുല്ലപ്പൂവൊക്കെ കൊടുത്ത്
മതി മതി, ഒരുപാട്
മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ കൊടുത്തൊന്ന് തലയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇരുന്ന് പാപ്പി തലയിൽ ചന്തമുണ്ടടാ എന്നൊക്കെ പറഞ്ഞെന്ന് വെച്ചാൽ പിന്നെ അവളെ തല കഴിക്കണ പരിസരത്ത് നോക്കില്ല. കുട്ടി കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് ആണ്. ഓക്കെ, കഴിഞ്ഞു. ഓക്കെ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അവളെ ഒരുപാട് ഭംഗിയാക്കണതും. ഇങ്ങനത്തെ നമ്മളല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത് അല്ലേ അമ്മ? നമ്മളെ കൊണ്ട് പറ്റണ അത്രത്തോളം രാജകുമാരിയാക്കണം.
മതി മതി.
വോയിസ് ഓവർ കൊടുക്കട്ടെ അമ്മ? അയ്യാ വാങ്ങിച്ചു. ഞാൻ വീഡിയോ ഓഫാക്കട്ടെ, എന്നാലേ അമ്മേൻ്റെ സ്പീഡ് പോലെ എനിക്കും പറിക്കാൻ പറ്റൂ.
ഇത് ഉത്രാട ദിവസം രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇനി ബാക്കി അപ്പോൾ രോഷി പൂവിടണ തിരക്കിൽ അവിടെ ഇരിക്കുന്നുണ്ട്. രാവിലെ ഒരു ഏഴ് മണിക്ക് തന്നെ റെഡിയായി ഇരിക്കേണ്ട ആള്.
പുറത്തെന്താ
രോഷി ഇടാത്തത് പൂവ്?
കഷ്ടപ്പെട്ട് പോയിട്ടിട്ട് അവസാനം കോഴി കഷ്ടം കോഴി തിന്നു.
ഏ നല്ല കഷ്ടപ്പെട്ട് രോഷി മുറ്റത്ത് പൂവിട്ടു. ഒരു രണ്ട് അഞ്ച് മിനിറ്റ് നിന്നാ അപ്പോഴും കോഴി വന്ന് ഒക്കെ ചെനക്കി ഇതാക്കി പോയി. അപ്പം ഇന്ന് രോഷി വീട്ടിൻ്റെ ഉള്ളിൽ പൂക്കളം ഇടാൻ നിൽക്കുകയാണ്. എന്താ ഡിസൈനാ രോഷി?
ആ
അല്ലെങ്കിൽ അച്ഛനും രോഷിയല്ലേ പൂവിടണ?
അച്ഛന് പണിയുണ്ട്.
അച്ഛന് പണിയുണ്ട്.
അച്ഛൻ ഉച്ചയ്ക്ക് വരും. പിന്നെ ഉച്ചയ്ക്ക് പോയിട്ട് ഓണം ആവില്ലല്ലോ.
ഇന്നത്തെ ഓണം കാര്യമില്ല, നമ്മ നാളേക്ക് എന്തെങ്കിലും ചെയ്യാം. ഇന്നൊന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല, അവിടെ ആളും ഇല്ലല്ലോ. പാപ്പിനെ മാത്രം ഒരുക്കണം. നമ്മുടെ പാപ്പി സുന്ദരി അതാ ഉറങ്ങുകയാണ് അവിടെ, എണിച്ചിട്ടില്ല, സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്.
ദേ വന്നാ.
കോഴിയാ?
ഏതായാലും കോഴിക്ക് ഉള്ളിലൊന്നും കയറാൻ പറ്റില്ലല്ലോ.
ഏ
കോഴിക്ക് ഉള്ളിലൊന്നും കയറാൻ പറ്റില്ലല്ലോ.
ആ കോഴി ഉള്ളിൽ കയറില്ല. ഒരു ഹാപ്പി ഓണം പറഞ്ഞിട്ട് പോവേ. പറയും, വലിക്കണേ പറയും, എല്ലാവരുടെ അടുത്തും പറയേ. എൻ്റെ അടുത്ത് നിൽക്കടി പറഞ്ഞുകൊണ്ട് പോയാലോ. ഹാപ്പി ഓണം പറഞ്ഞിട്ട് പോവേ. അതിനവിടെയും കൊണ്ട് കൂട്ടി. നാളേക്കും ഈ പൂവെന്നെ മതിയാ രോഷിയെ?
റോസും വെള്ളയും മാത്രം നാളെ.
നാളെ അച്ഛൻ പൂക്കളം ഇടുമ്പോൾ ഇത്രയൊന്നും മതിയാവില്ല.
അച്ഛന് കുറേ വേണം. അച്ഛൻ എന്ത് ചെയ്യുകയാണെങ്കിലും കാര്യമായിട്ട് ചെയ്യണ കാര്യമാണ്, അത് വലുതായിട്ട് ചെയ്യും. എന്തത്
ചെരുപ്പും കൊണ്ട് പോവാ.
ഓണായിട്ട് എന്റെ സൗണ്ട് പോയി, അതാണ് പുതിയത്. പക്ഷെ എനിക്ക് ജലദോഷം പനി.
വേഗം പറയും ഹാപ്പി ഓണം പറയും എല്ലാവർക്കും. ഇങ്ങോട്ട് നോക്കി പറഞ്ഞു ഹാപ്പി ഓണം. ആ അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഉത്രാട ദിനാശംസകൾ.
ജലദോഷം. ഈ വീഡിയോ ഉത്രാടത്തിന്
ഓ അന്ന് വൈകിട്ടിടും. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ നോക്കാം അല്ലേ. പിന്നെ നമ്മുടെ രോഷി ഇട്ട പൂക്കളം ഇങ്ങനെയായി. ഞാൻ പറഞ്ഞു കുഞ്ഞത് ഇട്ടാൽ മതി, നമ്മൾ വീഡിയോയ്ക്ക് മാത്രമല്ലേ, അതുകൊണ്ട് കുഞ്ഞത് ഇട്ടാൽ മതി, വീട്ടിൻ്റെ ഉള്ളിൽ വലുതായിട്ട് ഇടണ്ട. ഇനി ബാക്കിയുള്ള പൂ നാളേക്ക് കൂടി എടുത്ത് വെക്ക്, അപ്പോൾ നാളേക്കും നമുക്ക് ഇടാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കുഞ്ഞു പൂക്കളമാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു എന്നാണ് തോന്നണത്. നമ്മുടെ പാപ്പി ഇതാ കുട്ടി ഇതാ ഉത്രാട ദിവസം ഒരുങ്ങി സുന്ദരി കുട്ടിയായിട്ട് പൂവൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ഡ്രസ്സ് ഇതാണ്, മിടിയും ഒരു ടോപ്പൊക്കെ ഇട്ടിട്ട് സുന്ദരി കുട്ടിയായിട്ട്. പൂ ഇഷ്ടമായാ കുട്ടിക്ക്? പൂ ഇഷ്ടമായാ? ഏ പൂ ഇഷ്ടമായാ? ഏ എന്താണ് പൂ ഇഷ്ടമായ കുട്ടിക്ക്? ആ ആ അച്ഛൻ ഇപ്പൊ വരും, പണിക്ക് പോയില്ലേ, വരും. കുറച്ച് നേരം കഴിഞ്ഞിട്ട് അച്ഛൻ വരും കേട്ടാ. ഏ ശരി പറ, ഓക്കെ പറ, ഓക്കേ ഓക്കേ. അപ്പോൾ ഈ ചെവിയിൽ വന്നിട്ട് ഈ കമ്മലത് ഭയങ്കര ടൈറ്റായപ്പോൾ ഞാനത് അഴിച്ചു. ഒരു കോ കോലൊക്കെ ഇട്ട് ചെവി തൊടുമ്പണ്ട് തല ഇങ്ങോട്ടേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുന്ദരി വാവയായി. സുന്ദരി വാവ എവിടെ പോണെന്നിട്ട്? ഏ സുന്ദരി വാവേ നോക്ക് നോക്ക്, ഒന്നും സമ്മതിക്കില്ല, ഭയങ്കര കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. ആ ഭയങ്കര കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ താഴെ വെച്ച പൂവിൻ്റെ അവിടെ ഇരുന്ന് രണ്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞ നോക്കണ സമയത്ത് നമ്മുടെ ആള് താഴെ ഇരിക്കണില്ല. പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് താഴെ ഇരിക്കണം പറഞ്ഞാൽ അവൾ ഇരിക്കുവോ? ഇരുന്നില്ല. അപ്പോൾ രോഷി ഇതാ ഇവിടെ പൂവൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് രോഷി ഇവിടെ പൂ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഏ ആ പാപ്പി പാപ്പി ചെയ്യും. പാപ്പി പൂവൊക്കെ എടുത്ത് വെക്ക്. ആ പൂ എടുത്ത് വെക്ക്. ആ പൂവ് ആ എടുക്ക്, പൂ എടുത്തെടുത്ത് വെക്ക്. ആ അവൾക്കും കൊടുക്കും രോഷി പൂവ്.
ഞാൻ പെട്ടെന്ന് വെക്കണം.
ആ ആ പാപ്പി വെക്കും രോഷി.
മഞ്ഞ മഞ്ഞ വെക്കും, ഇവിടെ വെക്കും, ഇവിടെ.
ആ അവൾ വെക്കും. ആ അല്ല അവളുടെ സന്തോഷം, അവളുടെ കൈ കൊണ്ട് വെക്കാൻ വെക്കുക, അതാണ് അവള്.
എന്നാ പിന്നെ ആദ്യം അത് വെക്കാം.
ആ ആ പാപ്പി വെക്കും കേട്ടോ രോഷി പൂവ്.
ആ,
ആ എല്ലാതും പാപ്പിയെ വെക്കണം. എന്നാ പാപ്പി വെക്ക്.
ആദ്യം ഇത്, ആദ്യം മഞ്ഞ, അല്ല മഞ്ഞല്ല ഓറഞ്ച്.
പാപ്പി വെക്ക്, പൂ വെക്ക്. ആ ഓ എന്താ ചിരി.
ഇനി ഇതെടുത്ത് ഇങ്ങനെ വെക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ ഇങ്ങനെ വെക്ക്, ഇവിടെ വെക്ക്,
ആ താഴെ നോക്കി വെക്ക്, ഇങ്ങോട്ട് നോക്കി വെക്ക്. ആ ഇതെന്താ അത് ഒരുപാട് നോക്കലായി അപ്പളേക്കോ.
ഇത് പിടിക്ക്.
ആ ഓരോന്ന് ഓരോന്ന് വെക്കടാ. അപ്പോ
ഇനി ഇത് വെക്ക്.
ആ എല്ലാം വെക്ക്.
ആ മൂന്നെണ്ണം മതി. ഇനി വെള്ള വെക്ക്, ഇവിടെ ഇവിടെ വെക്ക്, വെക്ക്, വെച്ചോ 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 വെച്ചോ.
ആ ആ ഗുഡ് ഗേൾ. അതിനെ അവർ പൂവിടലാണ് പാപ്പിയും ജോഷിയും കൂടി. നമ്മുടെ പാപ്പിയാണ് പൂക്കളൊക്കെ ഇടണതേ, നമ്മുടെ പാപ്പിയാണ്, വേറെ ആരുമല്ല ഇടണത്.
ഇനി മഞ്ഞ.
ആ എന്നിട്ടൊരു ചിരി വേറെ. ആ അപ്പോൾ ഇവർ പൂക്കളൊക്കെ ഇടട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കഴിക്കാൻ പറഞ്ഞ പയറുപ്പേരി, കേബേജ് ഉപ്പേരി, സാമ്പാർ, പപ്പടം. ഇതാണ് നമ്മൾ ഇന്ന് കഴിക്കാൻ പാപ്പിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. എന്താണ് രോഷി പകുതിയായി കൊടുത്തിട്ട് പകുതിയായപ്പോഴാണ് അയ്യോ ഞാൻ ഇന്നത്തെ സദ്യേൻ്റെ വീഡിയോ എടുത്ത. സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല, ഉപ്പേരി മാത്രമേ ഉള്ളൂ, ചോറും സാമ്പാറും പായസമൊന്നും വെച്ചില്ല, നാളെ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പാപ്പി ഇത് അവിടെ ഇങ്ങനെ വിശന്നിട്ട് ഇരിക്കണ്ടായിരുന്നു. അപ്പം ശരി എന്നാ അവൾക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജോഷി അവിടെ ഇരിക്കണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട്. എന്നാ മാമ കഴിക്കുക, ചേച്ചി ചേച്ചി മാമുണ്ണുവാ. ആ ചോറിന ഭയങ്കര മടിയായിട്ട് ഇവിടെ ഇതായിട്ട് കാണിച്ചുകൊണ്ടിരിക്കേണ്ട ആള്. എന്നാ ഇത്തിരി വെള്ളം കുടിക്കുന്ന. നല്ല കുട്ടിയാണ് പാപ്പി, നല്ല ഗുഡ് ഗേളാണ് അല്ലേ? പാപ്പി ഗുഡ് ഗേൾ അല്ലേ? ആ ചോറ് വേണ്ട പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഞാനിങ്ങനെ തുരുകി തുരുകി കൊടുക്കും, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. വയറ് നിറയെ ഉണ്ടില്ലെങ്കിൽ പിന്നെ പകുതിയൊക്കെ ഉണ്ടോ, കുറച്ച് ഭാഗമൊക്കെ ഉണ്ടോ. അപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കാൻ വന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഉത്രാട ദിനത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.